സുഹൃത്തുക്കളെ, ഇതാണ് എന്റെ ജബോട്ടിക്കാബ ചെടി. ഇത് എസ്കാർലറ്റ് വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ്. ഇത് നട്ടിട്ട് ഏകദേശം നാലര കൊല്ലത്തോളമായി. മൂന്നാം വർഷം തൊട്ട് ഇതിൽ നിന്ന് കാ കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ആദ്യം ചെറിയ ഒരു ഒന്ന് രണ്ട് പൂവായിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് നിറയെ പൂക്കളിടുകയും കായകളുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കി അതിന്റെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേജ് കാണാം കാണാൻ പറ്റും. അതിന്റെ മെയിൻ ബ്രാഞ്ചിൽ ഇതിന്റെ ഏകദേശം ഇപ്പോൾ ഇത് ഏകദേശം ഒരു ആറര അടിയോളം പൊക്കമുണ്ട്. ഇതിന്റെ മൂന്നടിയോളം ഞാൻ വേറെ വലിയ ബ്രാഞ്ചസ് ഒന്നും വളരാൻ അനു അനുവദിക്കാതെ കട്ട് ചെയ്ത് നിർത്തിയേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് കായകളുണ്ടാകുമ്പോൾ ആ ഭാഗത്ത് ഇതെല്ലാം കായ്ച്ച് കിടക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ആദ്യമൊന്നും ഇതിൽ കിളികൾ ആക്രമിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് രണ്ടാമതും മൂന്നാമതും കായ കായ്ച്ചപ്പം പതുക്കെ കാക്കകളൊക്കെ കൊത്തും കിളികൾ വന്ന് കൊത്തുകയൊക്കെ ചെയ്ത് പിന്നെ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പം ഞാനത് വലയിട്ട് സൂക്ഷിക്കാറുണ്ട്. കാരണം അല്ലെങ്കിൽ നമുക്കിതെല്ലാം കൊത്തിപ്പറിച്ച് വെച്ചേക്കുന്ന സ്റ്റേ ആ ഭംഗിയും പോവും, നമുക്കൊന്നും കഴിക്കാനും കിട്ടത്തില്ലാത്തൊരവസ്ഥയാവും. അതുകൊണ്ടിപ്പോൾ വലയിട്ട് സൂക്ഷിക്കാറുണ്ട്. വലയിട്ട് സൂക്ഷിച്ച് നമുക്കിതെല്ലാം ഒരുമിച്ച് കായ്ച്ച് കിടക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിന് ഞാൻ ഒട്ടും തന്നെ പരിചരണം ഒന്നും കൊടുത്തിട്ടില്ല. വേനൽക്കാലത്ത് വെള്ളം ഒഴിക്കുന്നത് ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടതല്ലാതെ വേറെ പ്രത്യേക പരിചരണം ഒന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് വെക്കാം, ഒരു കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്.